Hello guys and welcome back to Best Car Picks. ഞാൻ കഴിഞ്ഞ ദിവസം സ്വിഫ്റ്റിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിതിൻ്റെ പ്രൈസിനെ പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്ത് വേറൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. കാരണം ഓൾറെഡി ആ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്തി ആയിരുന്നു. അതിൻ്റെ അകത്ത് നമുക്കിനി പ്രൈസിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആൻഡ് ഈ വീഡിയോയിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ പ്രൈസിൽ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ പ്രൈസും മറ്റുള്ള വണ്ടികളുടെ പ്രൈസ് വെച്ചിട്ടുള്ള കമ്പാരിസണും ആൻഡ് പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ കമ്പാരിസൺ എന്ന് പറയുമ്പം നമ്മളൊരു നോർമൽ കമ്പാരിസൺ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ വണ്ടിയുടെ സെഗ്മെൻറ്റിലുള്ള മറ്റുള്ള വാഹനങ്ങളുമായിട്ട് അല്ലെങ്കിൽ എല്ലാ പ്രീമിയം ഹാച്ച് ബാക്സുമായിട്ടും അതുപോലെ ഹാച്ച് ബാക്സുമായിട്ടൊക്കെ ഇതിൻ്റെ പ്രൈസ് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. പക്ഷേ നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ വാഹനത്തിന് ഡയറക്റ്റ് റൈവലായിട്ടുള്ള grand i10 നിയോസിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്യും. അത് അത്യാവശ്യം ഫെയറാണ്. കാരണം ഇതിൻ്റെ ഒരു ഡയറക്റ്റ് റൈവൽ എന്ന് പറയാൻ പറ്റുന്ന വാഹനം തന്നെയാണ്. രണ്ടും ഓൾമോസ്റ്റ് സെയിം സെഗ്മെൻറ്റിലാണ് വരുന്നത്. പ്രൈസിങ്ങിലും ഓൾമോസ്റ്റ് സെയിം ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വൈകാതെ തന്നെ മനസ്സിലാവും. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്ന രണ്ട് വണ്ടികൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഒന്ന് baleno ആണ്. ബലേനോയിൻ്റെ പ്രൈസ് വെച്ച് ഞാൻ കമ്പയർ ചെയ്യാനുള്ള കാരണം സ്വിഫ്റ്റിൻ്റെ പ്രൈസും ബലേനോയുടെ പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ് അറിയാനാണ്. കാരണം രണ്ടും നമ്മുടെ മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ തന്നെയാണ്. ഒന്ന് അരീന നെറ്റ്വർക്ക് വഴി അവർ വിൽക്കുന്നു, മറ്റേത് നെക്സ നെറ്റ്വർക്ക് വഴി വിൽക്കുന്നു. ആൻഡ് baleno സൈസിൻ്റെ കാര്യത്തിൽ സ്വിഫ്റ്റിനൊക്കെ കുറച്ചുകൂടെ വലുതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്പേസ് ഒക്കെ ഉണ്ട്, പിന്നെ കൂടുതൽ ഫീച്ചേഴ്സും ഉണ്ട്. ഇനി പിന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ എടുക്കുന്നത് Mahindra യുടെ XUV 3xo ആണ്. അത് ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ടത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അത് പ്രൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിതിൻ്റെ 1.2 MPFI petrol engine models മാത്രമാണ് എടുക്കുന്നത്. അതിൻ്റെ മുകളിൽ വരുന്ന 1.2 TGD engines വരുന്ന മോഡലും എടുക്കുന്നില്ല, അതുപോലെ ഡീസലും എടുക്കുന്നില്ല. MPFI models മാത്രം എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്രൈസിങ് സ്വിഫ്റ്റിൻ്റെ പല വേരിയൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ഒരുപാട് പറയുന്നില്ല, നമുക്ക് ഡയറക്റ്റ് പ്രൈസിങ്ങിലേക്ക് കിടക്കാം. സോ ഇതാണ് നാല് വാഹനങ്ങളുടെയും പ്രൈസ് ചാർട്ട്. ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിൽ Swift, റൈറ്റ് സൈഡിൽ baleno, താഴെ i10 nios ഉണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ XUV 3xo വരുന്നുണ്ട്. ആൻഡ് ആദ്യം നമുക്ക് സ്വിഫ്റ്റിൻ്റെയും ബലേനോയുടെയും പ്രൈസ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. സോ Swift 6.49 ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, baleno 6.66 ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 17,000 രൂപയുടെ ഡിഫറൻസ് മാത്രമാണ് ബേസ് മോഡൽസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ അകത്ത് ഈ രണ്ട് വാഹനങ്ങളിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നെ baleno കുറച്ച് വലിയ വണ്ടി ആയതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്, അത് ഡെഫിനറ്റ്ലി. പിന്നെ വരുന്നത് VXI variant ആണ്. ഡെൽറ്റ വേരിയൻറ്റ് നമ്മുടെ ബലേനോയുടെ 7.5 ലാക്സിലാണ് നിൽക്കുന്നത്. സ്വിഫ്റ്റിൽ വരുന്ന VXI optional variant വെച്ച് നമുക്ക് വേണമെങ്കിൽ ബലേനോയുടെ ഡെൽറ്റ കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം Swift ആക്ച്വലി 6,000 രൂപ കൂടുതൽ എക്സ്പെൻസീവ് ആണ്. സ്വിഫ്റ്റിൻ്റെ VXI optional push button start അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ കിട്ടും. അത് മാത്രമേ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങളിലൊക്കെ baleno ഡെൽറ്റ തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നമുക്ക് baleno സീറ്റ വെച്ച് കമ്പയർ ചെയ്യാം. സ്വിഫ്റ്റിൻ്റെ ZXI മോഡലിനെ 8.29 lakhs സ്വിഫ്റ്റിൻ്റെ ZXIക്ക് ഉണ്ട്. സീറ്റ ബലേനോയിൽ 8.43 lakhs ആണ് നിൽക്കുന്നത്. അതായത് അവിടെയും ജസ്റ്റ് 14,000 ഡിഫറൻസ് വരുന്നുള്ളൂ. Baleno വളരെ ബെറ്റർ ആണ് സീറ്റ മോഡൽ.
അതുപോലെ ടോപ്പ് എൻഡ് കമ്പയർ ചെയ്യുമ്പോഴും ബലേനോയുടെ ആൽഫ 9.38 ലാക്സിലാണ് നിൽക്കുന്നത്. സ്വിഫ്റ്റിൻ്റെ ZXi plus 8.99 lakhs ആണ് നിൽക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് ജസ്റ്റ് 38,000 അടുത്താണ് ഡിഫറൻസ് വരുന്നത്. ഈ 38,000 രൂപ നിങ്ങൾ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ബലേനോയിൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അഡീഷണൽ കിട്ടുന്നുണ്ട്, കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ട്, കൂടുതൽ പ്രാക്ടിക്കലാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 4 സിലിണ്ടർ എഞ്ചിനും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ആക്ച്വലി സ്വിഫ്റ്റിനേക്കാൾ ഒരു ഇത്തിരിയും കൂടെ ബെറ്റർ എനിക്ക് പേഴ്സണലി തോന്നിയത് baleno ആണ്. പക്ഷേ swift ഒരു ഇത്തിരിയും കൂടെ സ്പോർട്ടി ക്യാരക്ടറുള്ള വാഹനമാണ്. ഒബ്വിയസ്ലി baleno അത്ര സ്പോർട്ടി ഒന്നല്ല, ഒരു ഫാമിലി ഹാച്ച് ബാക്കിൻ്റെ റോൾ ചെയ്യുന്ന വാഹനമാണ്. പിന്നെ നമുക്കിനി ഡയറക്റ്റ് റൈവലായിട്ടുള്ള i10 നിയോസിൻ്റെ പ്രൈസ് നോക്കാം. ഇവിടെ i10 nios significantly ചീപ്പറായിട്ട് നമുക്ക് പല വേരിയൻസിലും കാണാം. കാരണം ബേസ് മോഡൽ 6.49 ലാക്സിൽ സ്വിഫ്റ്റിന് തുടങ്ങുന്ന സമയത്ത് ഈ വണ്ടിയുടെ എറ എന്ന് പറയുന്ന ബേസ് മോഡൽ 5.92 ലാക്സിലാണ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ഡയറക്റ്റ് 58,000 അടുത്ത് നമുക്ക് ഡിഫറൻസ് പറയാൻ പറ്റും. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലത്തെ വരുന്നുണ്ട് മാഗ്ന ആണെങ്കിൽ പോലും 6.78 ലാക്സിലാണ് നിൽക്കുന്നത്. അതായത് സെക്കൻഡ് ബേസ് വരെ സ്വിഫ്റ്റിൻ്റെ ബേസ് മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം 28,000 രൂപ മാത്രമേ കൂടുതൽ വരുന്നുള്ളൂ. ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് ഡയറക്റ്റ് ടോപ്പ് വേരിയൻസ് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. സ്വിഫ്റ്റിൻ്റെ നിങ്ങൾ കണ്ടു 8.99 ലാക്സ് ആണ്. i10 നിയോസിൻ്റെയും ഏറ്റവും ടോപ്പ് എൻഡ് ആസ്റ്റ മാനുവൽ 7.99 ലാക്സിലാണ് നിൽക്കുന്നത്. അതായത് സ്ട്രെയിറ്റ് 1 ലാക്ക് റുപ്പീസിന് ഡിഫറൻസ് ആണ് വന്നിരിക്കുന്ന പ്രൈസിൽ. ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോഴേക്ക് ഇത്തിരി കൂടി ഡിഫറൻസ് കൂടാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഈ 1 ലാക്ക് റുപ്പീസ് കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് സ്വിഫ്റ്റിൽ അഡീഷണൽ ഫീച്ചേഴ്സ് ഒന്നും കിട്ടുന്നൊന്നുമില്ല. i10 nios already വന്ന സമയം മുതൽ തന്നെ അതിൻ്റെ അകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ് i10 നിയോസിനും വരുന്നത്. കമ്പാരിറ്റീവ്ലി നമുക്ക് സ്വിഫ്റ്റിൽ കൂടുതലുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ബെറ്റർ ഹാൻഡ്ലിംഗ് ആണ്. swift എപ്പോഴും അത്യാവശ്യം നല്ല ഹാൻഡ്ലിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്പോർട്ടി ഹാച്ച് ബാക്ക് ആയിരുന്നു. i10 nios ഒരു സ്പോർട്ടി ഹാച്ച് ബാക്ക് അല്ല. എഗെയിൻ ഇതും ബലേനോയുടെ കേസിൽ പറഞ്ഞ പോലെ നമുക്കൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടി എന്നുള്ള രീതിയിൽ എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. പക്ഷേ എന്തായാലും പ്രൈസിങ്ങിൻ്റെ കാര്യത്തിൽ കമ്പയർ ചെയ്യുമ്പം സ്വിഫ്റ്റിനേക്കാൾ വളരെ എക്സ്പെൻസീവ് ആണ്. I mean i10 നിയോസിനേക്കാൾ വളരെ എക്സ്പെൻസീവ് ആയിട്ടാണ് നമ്മുടെ swift നിൽക്കുന്നത്. ഇനി last and the final contender XUV 3xo. ഈ വണ്ടിയുടെ MPFI മോഡൽസിൽ നമുക്ക് 4 വേരിയൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. MX1 ഉണ്ട്, പിന്നെ MX2 Pro, MX3, MX3 Pro. ഇതിനകത്ത് MX2 എന്ന് പറഞ്ഞ മോഡൽ ഡീസലിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് കൂട്ടാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ബാക്കി വേരിയൻസ് ഒക്കെ നമുക്ക് പെട്രോളും കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിനകത്ത് MX2 Pro മുതൽ MX3 Pro വരെ നമുക്ക് 3 വേരിയൻസിൽ അവർ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ബേസ് മോഡലാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 7.49 ലാക്സിലാണ് അതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്വിഫ്റ്റിൻ്റെ VXI optional മോഡലിൻ്റെ പ്രൈസും ഏതാണ്ട് അവിടെയൊക്കെ തന്നെയാണല്ലോ, 7.56 ലാക്സ്. അതിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് XUV 3XOയിൽ ഇത്തിരി ഫീച്ചേഴ്സിൻ്റെ കുറവ് തീർച്ചയായും ഉണ്ടാവും ബേസ് മോഡൽ ആയതുകൊണ്ട്. പക്ഷേ എൻജിൻ സ്പെക്ക് വൈസ് നമുക്ക് അതിൻ്റെ അകത്ത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് കിട്ടുന്നത്. 110 PS 200 NM ടോർക്കും വരുന്നുണ്ട്. സ്വിഫ്റ്റിൽ അതേസമയം നമുക്ക് 1.2 3 cylinder naturally aspirated engine കിട്ടുന്നു.
അതും 80 PS പവറും അതുപോലെ 112 NM ടോർക്കും ഉള്ളൂ. ഇനി പോട്ടെ, നിങ്ങൾ എഞ്ചിൻ്റെ കാര്യം വിട്, പവർഫുൾ എഞ്ചിൻ അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. വണ്ടിയുടെ സൈസും സെഗ്മെൻറ്റും വെച്ച് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിനേക്കാൾ ഒരു മുകളിലത്തെ സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ് XUV 3xo എന്ന് പറയും. കാരണം പറഞ്ഞു വരുമ്പം ഇതും ഒരു sub 4 metre compact SUV ആണ്. ആൻഡ് ഈ അടുത്ത് ഫേസ് ലിഫ്റ്റ് കിട്ടിയ ഒരു വളരെ പുതിയ ഒരു വാഹനമായിട്ട് പറയാൻ പറ്റുന്ന മോഡലുമാണിത്. ഇനി അതിൻ്റെ തൊട്ട് മുകളിലത്തെ വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് MX2 Pro എന്ന് പറഞ്ഞ മോഡൽ അവൈലബിൾ ആണ് 8.99 ലാക്സിൽ. അത് തന്നെയാണ് സ്വിഫ്റ്റിൻ്റെ ZXi plus top മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസും. എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സുള്ള XUV 3xo സ്വിഫ്റ്റിൻ്റെ ടോപ്പ് ആൻഡ് മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൽ കിട്ടും. ആൻഡ് ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ വലിയ വ്യത്യാസവും നമുക്കവിടെ തോന്നുന്നില്ല. ഇനി നിങ്ങളൊരു അഡീഷണൽ 1 ലാക്ക് റുപ്പീസും കൂടെ സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡ് എടുക്കുന്നതിന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ MX3 Pro കിട്ടും. അതിൻ്റെ അകത്ത് ആവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആൻഡ് ഈവൻ നമുക്ക് LED head lamps അങ്ങനത്തെ സാധനങ്ങൾ വരെ കിട്ടും. അതിൻ്റെ അകത്ത് ആകെപ്പാടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് മാത്രമേ മിസ്സിംഗ് ആയിട്ടുണ്ടാവുള്ളൂ. ഈ സ്വിഫ്റ്റിൻ്റെ അകത്തില്ലാത്ത സൺറൂഫ് നമ്മൾ MX2 Pro മുതൽ തന്നെ XUV 3XOയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഒരു അഡീഷണൽ പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വേണമെങ്കിൽ Swift നോക്കാൻ കുഴപ്പമൊന്നുമില്ല. കാരണം MX2 Pro എന്ന് പറയുമ്പം 9.99 ലാക്സിലാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ബട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ടോക്ക് കൺവേർട്ടർ കിട്ടുന്നു, അതിൻ്റെ അകത്ത് AMT കിട്ടുന്നു, കമ്പാരിറ്റീവ്ലി ചീപ്പറാണ് ആ ഒരു ഓട്ടോമാറ്റിക്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം അത് ഡിഫറൻസ് തീർച്ചയായും ഉണ്ടാവും. നിങ്ങളുടെ അടുത്ത് അത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ നോക്കിയാൽ മതി. പക്ഷേ ഈ ഒരു പ്രൈസ് കമ്പാരിസൺ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണും ഞാൻ എന്തിനാണ് XUV 3xo ഈ ഒരു കമ്പാരിസണിൽ എടുത്തിട്ടതെന്ന്. Mahindra സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇതിൻ്റെ MPFI models ഇറക്കിയത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വണ്ടികളുടെ പ്രൈസൊക്കെ കമ്പനികൾ ഇങ്ങനെ ഒരു ലക്കും ലെവലും ഇല്ലാണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ. ഇനി സ്വിഫ്റ്റിൻ്റെ പ്രൈസിൻ്റെ കേസിലൊരു കൺക്ലൂഷൻ ഞാനായിട്ട് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. പിന്നെ മൈലേജിൻ്റെ ക്ലെയിംസ് ഒക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ XUVയുടെ സൈഡിലേക്ക് പോകണ്ട. സ്വിഫ്റ്റിൻ്റെ ക്ലെയിമിൻ്റെ അടുത്ത് പോലും അത് കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. 25-ൻ്റെ അടുത്തൊക്കെയാണ് മാനുവലിന് ക്ലെയിം ചെയ്യുന്നത്, 26-ൻ്റെ അടുത്തൊക്കെ അവർ ഓട്ടോമാറ്റിക്കിനും ക്ലെയിം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈലേജ് നോക്കുന്നവർക്ക് തീർച്ചയായും Swift നോക്കാം. ആൻഡ് അത്യാവശ്യം നല്ല ഹാൻഡ്ലിംഗ് ഒക്കെ ഉള്ളൊരു വാഹനമാണ്. ആ ആസ്പെക്റ്റിൽ നോക്കിയാലും അപ്പോൾ ഈ വണ്ടി നല്ലതാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് സ്വിഫ്റ്റിൻ്റെ പ്രൈസിനെ പറ്റി പറയാൻ പറ്റുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.